നമസ്കാരം. ആരെയും അമ്പരപ്പിക്കുന്ന വിശാലമായ കുടുംബജീവിതം കൊണ്ട് വാർത്തകളിൽ ശ്രദ്ധ നേടുകയാണ് 70-കാരനായ ഒരു ഉഗാണ്ട സ്വദേശി. 12 ഭാര്യമാരും 102 മക്കളും 578 കൊച്ചുമക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ പേരിലാണ് ഇദ്ദേഹം വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. കിഴക്കൻ ഉഗാണ്ടയിലെ മുഗീസ ഗ്രാമവാസിയായ മൂസ ഹസഹ്യ കാസറയാണ് ഈ വൈറൽ കുടുംബത്തിന്റെ നാഥൻ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മക്കളുള്ള വ്യക്തി എന്ന പേരിൽ പ്രചരിച്ച മൂസയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെയാണ് ഇദ്ദേഹത്തിന്റെ കുടുംബം വൈറലായി മാറിയത്. 1972-ൽ 17-ാം വയസ്സിലായിരുന്നു മൂസയുടെ ആദ്യ വിവാഹം. കന്നുകാലി കച്ചവടത്തിലും മാംസ കച്ചവടത്തിലും പേരെടുത്ത മൂസയിൽ ആകൃഷ്ടരായ ഗ്രാമവാസികൾ തങ്ങളുടെ പെൺമക്കളെ മൂസയ്ക്ക് വിവാഹം ചെയ്ത് നൽകാമെന്ന വാഗ്ദാനവുമായി മുന്നോട്ട് വന്നു. ഉഗാണ്ടയിലെ ചില പ്രത്യേക മതവിഭാഗങ്ങളിൽ ബഹുഭാര്യത്വം നിയമപരമായിരുന്നുവെങ്കിലും 1995-ഓടെ ശൈശവ വിവാഹം രാജ്യത്ത് നിരോധിക്കപ്പെട്ടിരുന്നു. 18-ാം വയസ്സിലാണ് മൂസയ്ക്ക് ആദ്യ കുഞ്ഞ് ജനിക്കുന്നത്. സാദ്ര നബ്വീര എന്നാണ് മൂസ മൂത്ത മകൾക്ക് നൽകിയ പേര്. ഇന്ന് 10 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള മക്കൾ മൂസയ്ക്കുണ്ട്. 12 ഭാര്യമാരാണ് നിലവിൽ 70-കാരനായ മൂസയ്ക്കുള്ളത്. അതിൽ തന്നെ 35 വയസ്സുകാരിയായ ഭാര്യയാണ് ഏറ്റവും അവസാനത്തേത്. 12 ഭാര്യമാരിൽ നിന്നായി 102 മക്കളാണ് മൂസയ്ക്ക് പിറന്നത്. മക്കളുടെ മക്കൾ കൂടിയപ്പോൾ കുടുംബം വീണ്ടും വളർന്നു. ഇപ്പോൾ 578 കൊച്ചുമക്കളുടെ മുത്തശ്ശൻ കൂടിയാണ് മൂസ. വളർന്നു വലുതാകുന്ന കുടുംബം വലിയൊരു അനുഗ്രഹമാണെങ്കിലും ഇടയ്ക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ടെന്നാണ് മൂസയുടെ വാദം. എനിക്ക് ആദ്യത്തെ കുഞ്ഞിന്റെയും അവസാനത്തെ കുഞ്ഞിന്റെയും പിന്നെ മറ്റു ചില കുട്ടികളുടെ പേരുകൾ മാത്രമേ ഓർമ്മയിൽ നിൽക്കാറുള്ളൂവെന്ന് മൂസ പറയുന്നു. 102 മക്കളുടെയും 578 കൊച്ചുമക്കളുടെയും പേരുകൾ ഓർത്തു വയ്ക്കുക വളരെ പ്രയാസമേറിയ കാര്യമാണെന്നും അദ്ദേഹം പറയുന്നു. മക്കൾ ജനിച്ച വർഷവും അവരുടെ പേരുകളും ഏത് ഭാര്യയിൽ ജനിച്ച കുഞ്ഞുങ്ങളാണെന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരു നോട്ട്ബുക്കിൽ കുറിച്ചു വെച്ചിട്ടുണ്ട് മൂസ. പലപ്പോഴും ഈ ബുക്ക് തന്നെ സഹായിക്കാറുണ്ടെന്ന് മൂസ പറയുന്നു. ഇത്രയും വലിയ കുടുംബം സ്വന്തമായിട്ടുണ്ടെങ്കിലും കാണുന്ന പോലെ അത്ര സുഖകരമല്ല മൂസയുടെ ജീവിതം. തുരുമ്പെടുത്ത മേൽക്കൂരയുള്ള കൊച്ചു വീട്ടിലാണ് മൂസയും കുടുംബവും കഴിയുന്നത്. ഇത്രയും അംഗങ്ങൾക്ക് ഒരുമിച്ച് കഴിയാൻ സാധിക്കാത്തതിനാൽ തൊട്ടടുത്തായി പുല്ലുമേഞ്ഞ മൺകുടിലാണ് മക്കളും കൊച്ചുമക്കളും എല്ലാം കഴിയുന്നത്. മൂസയുടെ 2 ഏക്കർ ഭൂമിയിലായി അടുത്തടുത്തായിട്ടാണ് ഈ കുടുംബമെല്ലാം കഴിയുന്നത്. തങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് കഴിഞ്ഞുകൂടുന്നതെന്ന് മൂസയുടെ മൂന്നാമത്തെ ഭാര്യ സബിന പറയുന്നു. ഭക്ഷണം കഷ്ടിച്ചാണ് ലഭിക്കുന്നത്. കുട്ടികൾക്ക് ദിവസവും ഒരു നേരമാണ് നല്ല ഭക്ഷണം കൊടുക്കാനാകുന്നത്. ചില ദിവസങ്ങളിൽ 2 നേരം കൊടുക്കാൻ സാധിക്കുമെന്നും സബീന പറയുന്നു. പട്ടിണിയാണ് മൂസയുടെ കുടുംബം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അയൽവാസികൾക്ക് വേണ്ടി വെള്ളവും വിറകും കൊണ്ടുവന്ന് കൊടുക്കുന്ന ജോലിയാണ് കുട്ടികൾക്ക്. മറ്റുള്ളവരും ചെറിയ ജോലികളിൽ ഏർപ്പെട്ടാണ് വരുമാനം കണ്ടെത്തുന്നത്. തുടക്കത്തിൽ വീണ്ടും വീണ്ടും വിവാഹം കഴിക്കുന്നത് തനിക്കൊരു തമാശയായിരുന്നെന്നും എന്നാൽ ഇപ്പോഴാണ് അതിന്റെ ഗൗരവം താൻ മനസ്സിലാക്കുന്നതെന്നും മൂസ പറയുന്നു. ആദ്യമൊക്കെ തമാശയായിരുന്നു, ഇപ്പോൾ അതൊരു പ്രശ്നമായിട്ടുണ്ട്. എൻ്റെ ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങി. വലിയ കുടുംബത്തിന്റെ ഭക്ഷണം, വസ്ത്രം, വിദ്യാഭ്യാസം തുടങ്ങി അടിസ്ഥാന ആവശ്യങ്ങൾ പോലും പൂർത്തീകരിക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. അടിസ്ഥാന ആവശ്യങ്ങൾ പോലും പൂർത്തീകരിക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. മുതിർന്ന മക്കൾ സഹായിക്കുന്നുണ്ടെങ്കിലും അത് പോരാതെ വരുന്നു. 2 ഭാര്യമാർ അദ്ദേഹത്തെ വിട്ടുപോയി. മറ്റു 3 പേരും മക്കളും വീട്ടിൽ സ്ഥലമില്ലാത്തതിനാൽ 2 കിലോമീറ്റർ അകലെ മറ്റൊരു വീട്ടിലാണ് താമസിക്കുന്നത്. കുട്ടികൾ കൂടുതൽ ഉണ്ടാകാതിരിക്കാൻ ഭാര്യമാർ പ്രസവം നിർത്തി. 2 ഏക്കറോളം വരുന്ന സ്ഥലത്ത് കാലികളെ വളർത്തിയും വിനോദസഞ്ചാരികൾക്ക് സേവനം ചെയ്തുമായിരുന്നു അദ്ദേഹം കുടുംബത്തെ പോറ്റിയിരുന്നത്. അംഗസംഖ്യ വർദ്ധിച്ചതോടെ കാര്യങ്ങൾ കൈപ്പിടിയിൽ ഒതുങ്ങാതായി. കുടുംബത്തിന്റെ പൈതൃകം കാക്കാൻ കൂടുതൽ കുട്ടികൾ ഉണ്ടാകാൻ ഇനിയും വിവാഹം കഴിക്കണമെന്ന് ഉപദേശിച്ചത് സഹോദരനും സുഹൃത്തുക്കളുമാണ്. ഭാര്യമാരും മക്കളും തമ്മിൽ തർക്കവും പ്രശ്നങ്ങളൊന്നുമില്ല എന്നതും മറ്റൊരു വസ്തുത.
മാസത്തിൽ നടത്തുന്ന കുടുംബയോഗമാണ് ഈ ഐക്യത്തിന് ബലം നൽകുന്നത്. പ്രയാസങ്ങളുണ്ടെങ്കിലും അവരെല്ലാം എന്നെ സ്നേഹിക്കുന്നു. നോക്കൂ, അവരെല്ലാം സന്തോഷത്തിലാണ്. വേണ്ട വിധം നോക്കാൻ കഴിയുന്നില്ല എന്നുള്ള സങ്കടം തനിക്കുണ്ടെന്നും അദ്ദേഹം പറയുന്നു.